English സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പാടുള്ള ഒരു സബ്ജക്റ്റാണ് ആയിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെ English സംസാരിക്കുന്നു, അതിൻ്റെ രഹസ്യം എന്താണ് എന്ന് പറയുന്നതും രമേശ് കെ വി എന്ന് പറയുന്ന വെസ്റ്റേൺ സ്പീക്കറിൽ എത്തിച്ചേർന്നതുമൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞു തീർക്കേണ്ടത്. കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. അത് എൻ്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ലാംഗ്വേജിൻ്റെ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തെ എന്നല്ല, അദ്ദേഹം ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് അദ്ദേഹം എന്താണ് എന്നുള്ളത് എനിക്കറിയാം. ഒറ്റ കാര്യം എനിക്കറിയാവുന്ന ജെനുവിനാണ്. ഞാൻ ജെനുവിനാണെങ്കിൽ മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ. ഒരുപാട് സെലിബ്രിറ്റികൾ ഇന്ന് മലയാളത്തിലെ നമ്മൾ അറിയപ്പെടുന്ന, പേരെടുത്ത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, ഒരുപാട് സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ അവരൊക്കെ ഇന്ന് ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് English പറയുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചതാണ്. പക്ഷെ ഞാനൊരു കാര്യമാണ് ചെയ്തത്, ബിലീവ് ചെയ്തു. എന്തിനെ ബിലീവ് ചെയ്തത്? എനിക്കതിനെ എൻ്റെ ഇഷ്ടത്തിന് മെരുക്കാൻ പറ്റുമെന്ന്. നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്ക് മെരുക്കാൻ പറ്റുമെന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഇത് പറ്റുമെങ്കിൽ അതിനാണ് രമേശ് സാറ് ഇങ്ങനൊരു വലിയ സംഭവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. Practice does not make perfect, only perfect practice make perfect. നിങ്ങൾ റൈറ്റ് പ്ലേസിലാണ് എത്തിയിരിക്കുന്നത്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാളുടെ അടുക്കലാണ് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഡെറൻ്റെ വാക്കാണ്. മുമ്പേ രമേശ് സാറ് കുറേ ഒരു എക്സസൈസ് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചില്ലേ? I speak English അല്ലേ, what's a matter, I don't know അല്ലേ, ഇതൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നത് കേട്ടു. ആദ്യം അതൊരു കൗതുകമാണ്. പിന്നീട് ആ മനസ്സിൽ നമ്മുടെ മനസ്സിനകത്തേക്ക് ഈ വേർഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കയറുമ്പോൾ ഈ ബ്രെയിനിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്കത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ ഒരാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. ഈ ഒരു ചിന്ത എന്നെ ഹെൽപ്പ് ചെയ്തു. ഞാൻ എൻ്റെ ഒരു ചെറിയ സ്റ്റോറി നിങ്ങളോട് പറയാം.
Welcome to Fluency Multiplier, making people confident in English.
Mind എങ്ങനെ നമുക്ക് നമ്മുടെ രീതിയിലേക്ക് കൺസ്ട്രക്ട് ചെയ്യാം എന്നുള്ള ഒരു സെഷൻ ആണ് നമ്മളിപ്പോൾ the art of communication and how to use your mind for learning. Okay, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഒരു അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ ഞാനിപ്പോൾ ഇന്നിവിടെ നിൽക്കണ്ടെങ്കിൽ എന്നെ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് അഗാധമായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് രമേശ്. നീ പരിപാടി ചെയ്യണം, നീ ചെയ്യണം, നീ ചെയ്യണം, അല്ലാണ്ട് റെഡിയാവില്ല എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് മോട്ടിവേറ്റ് എന്നോട് ഒരു വർഷം വരെ മിണ്ടാതെ കിടന്നുണ്ട്. എന്നെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കൂല, ഇനി നീ ആ പരിപാടി ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ world famous mentalist Mister Nibin Niravath, he's my brother and he's coming to take the session for you. Nibin ചേട്ടൻ.
എല്ലാവരും English പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയല്ലേ? എന്തിനാണ് ഞാൻ ഈ സ്റ്റോറി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിൽ ഒരാളാണ് ഞാൻ, നിങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ടാണ്.
English സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പാടുള്ള ഒരു സബ്ജക്റ്റാണ് ആയിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെ English സംസാരിക്കുന്നു, അതിൻ്റെ രഹസ്യം എന്താണ് എന്ന് പറയുന്നതും രമേശ് കെ വി എന്ന് പറയുന്ന വെസ്റ്റേൺ സ്പീക്കറിൽ എത്തിച്ചേർന്നതുമൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞു തീർക്കേണ്ടത്. സാധാരണ ഒരു മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, എന്നെ പഠിപ്പിച്ച അധ്യാപികയ്ക്ക് English പഠിപ്പിക്കാൻ അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരുടെ പുസ്തകത്തിൽ ഒരിക്കൽ ഞാൻ ഇമ്പോസിഷൻ എഴുതി ചെല്ലുന്ന സമയത്ത് ആ ടീച്ചറിൻ്റെ പുസ്തകത്തിൻ്റെ മുകളിൽ മുഴുവൻ പെൻസിൽ കൊണ്ട് മലയാളത്തിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയാണ് ടീച്ചർ പഠിപ്പിക്കുക. പണ്ട് സ്കൂളുകളിലൊക്കെ അതത് പോസ്റ്റുകളിലുള്ള അധ്യാപകരായിരുന്നില്ല പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ പീരീഡിൽ അല്ലെങ്കിൽ അതിലേക്കൊരു English അധ്യാപികയായിട്ട് കയറി വിടുകയാണ്. അവർ നമ്മളെ ഓരോ പാരഗ്രാഫ്സും പഠിപ്പിക്കും, കുറേ ചോദ്യങ്ങൾ ഉണ്ടാവും, അതിൻ്റെ ഉത്തരങ്ങൾ പഠിപ്പിക്കും. അതിനപ്പുറത്തേക്കൊന്നും അധ്യാപകരിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ English ഒരിക്കലും ആ ടീച്ചർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് English പറയുന്നു എന്നതിനപ്പുറത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. ആകെ എനിക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് പറഞ്ഞതും എനിക്കുണ്ടായിരുന്ന ഒരു ടാലൻറ്റ് എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. അത് ആയിരമായാലും പതിനായിരമായാലും അത്രയും ആളുകളുടെ മുമ്പിൽ പോയി കൃത്യമായി നിൽക്കാനും സംസാരിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ English ഇൽ സംസാരിക്കുന്നതിന് മുമ്പ് ഒരാൾ English ഇൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നിയത്. ഒരാൾ English ഇൽ പറഞ്ഞാൽ അത് മനസ്സിലാക്കുക എന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ആദ്യം തോന്നിയത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ചെയ്ത മെത്തേഡ് എന്താണെന്ന് ചോദിച്ചാൽ English സിനിമകൾ കാണുക, സബ് ടൈറ്റിൽ ഇട്ടിട്ട് English സിനിമകൾ കാണുക എന്നുള്ളതാണ്. ഓരോ സിനിമയുടെ ഓരോ ഭാഗങ്ങളും അതിൻ്റെ സബ് ടൈറ്റിലോടുകൂടി പത്തും ഇരുപതും മുപ്പതും തവണ ഇരുന്ന് കാണും. എന്നിട്ട് ആ സിനിമയുടെ കംപ്ലീറ്റ് കഥകളും എനിക്കറിയാം, എല്ലാം ബൈ ഹാർട്ടാണ്. അപ്പോൾ അതിലെ ചില വാക്കുകൾ ഞാൻ അറിയാതെ എൻ്റെ തലയ്ക്കകത്ത് കയറി തുടങ്ങി. മുമ്പേ രമേശ് സാറ് കുറേ ഒരു എക്സസൈസ് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചില്ലേ, I speak English അല്ലേ, what's a matter, I do know അല്ലേ, ഇതൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നത് കേട്ടു. ആദ്യം അതൊരു കൗതുകമാണ്. പിന്നീടാ പറയുന്നത് നമ്മുടെ മനസ്സിനകത്തേക്ക് ഈ വേർഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കയറുമ്പോൾ ഈ ബ്രെയിനിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്കത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ ഒരാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. ഈ ഒരു ചിന്ത എന്നെ ഹെൽപ്പ് ചെയ്തു. രണ്ട്, English സംസാരിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം മലയാളികളാണ്, അവന്മാരാരും English സംസാരിക്കുന്നവരല്ല. പക്ഷേ എൻ്റെ ഷോകളൊക്കെ എനിക്ക് ഒരുപാട് കോർപ്പറേറ്റ് ഷോകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മലയാളവുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് വേണ്ടത് English ആണ്. അപ്പോൾ English ഇൽ സംസാരിക്കുക എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് എനിക്ക് കുറേ യൂറോപ്യൻസ് സൗഹൃദങ്ങൾ കിട്ടി. അപ്പം അതിൽ ഇംഗ്ലീഷുകാരുണ്ട്, യൂറോപ്യൻസ് ഉണ്ട്. യൂറോപ്യൻസിന് എല്ലാവർക്കും English അറിയില്ല കേട്ടോ, അവർക്ക് അവരുടെ ഫ്രഞ്ച് ലാംഗ്വേജ് ഒക്കെ അറിയുള്ളൂ. പക്ഷെ അവർക്ക് കോവളത്തൂടെ ഒക്കെ നടക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനോടൊപ്പം നടക്കുന്ന സമയത്ത് എനിക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എനിക്ക് അവരോട് മിണ്ടണം. അവരെന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറയും. അത് എൻ്റെ കയ്യിലിരിക്കുന്ന ചില മാജിക് ട്രിക്കുകളൊക്കെ ഞാൻ അവരെ കാണിക്കുമ്പോൾ അവർ അത്ഭുതപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, എനിക്ക് ഒരു പത്ത് ശതമാനം English അറിയാം, തൊണ്ണൂറ് ശതമാനം ആകെ അറിയാവുന്നത് നമ്മൾ ജനിച്ചു വീണപ്പോൾ നമ്മൾ ഭാഷകൾ കൊണ്ടാണോ നമ്മൾ ജനിച്ചു വീണത്? ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കുക, അതായത് നമ്മൾ ഈ ഭാഷകളൊന്നും ഒരിടത്തുനിന്നും പഠിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെങ്ങനെ മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? നമ്മൾ രണ്ട് രീതിയിലാണ് മനുഷ്യർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, verbal communication and non verbal communication. ഒന്ന് എണീക്കാമോ? അല്ല, അവിടെ അവിടെ. ഇപ്പം ഞാൻ വെർബൽ കമ്മ്യൂണിക്കേഷനും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും വളരെ കൃത്യമായിട്ട് ചെയ്തു. ഞാൻ അവിടെ മാത്രമേ പറഞ്ഞുള്ളൂ എണീക്കാവോ എന്ന്, മറ്റേ ആളോട് ഇത്രേ കാണിച്ചുള്ളൂ. സി, ഇതാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ. സിറ്റാം. ഓക്കെ, ഞാൻ ഇവിടെ ഇരിക്കാൻ പറഞ്ഞുള്ളൂ, ഞാൻ അവിടെ ആംഗ്യത്തിലൂടെയാണ് സംസാരിച്ചത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആംഗ്യവും പത്ത് ശതമാനം English ഉം വെച്ചിട്ട് ഞാൻ സായിപ്പിനോട് സംസാരിക്കാൻ തുടങ്ങി. സായിപ്പിന് കാര്യം മനസ്സിലായി തുടങ്ങുന്നുണ്ട്. ഞാൻ എന്താണ് പറയുന്നത്, എൻ്റെ കമ്മ്യൂണിക്കേഷൻ, എൻ്റെ ബോഡി ലാംഗ്വേജ് കൊണ്ട് കൃത്യമായിട്ട് എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പറയുന്നതെന്ന് സായിപ്പിന് മനസ്സിലാകാൻ തുടങ്ങി. ആ പത്ത് ശതമാനം എന്നുള്ളത് എനിക്ക് പതിനഞ്ച് ശതമാനമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. മെല്ലെ മെല്ലെ ഞാനതിങ്ങനെ കൂട്ടി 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 കൊണ്ടുവന്നു. പിന്നീട് ഞാനൊരു പത്തൊൻപത് രാജ്യങ്ങളിൽ എൻ്റെ ഷോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ മലയാളികളുടെ അടുക്കൽ അവതരിപ്പിച്ചിട്ടുണ്ട്, യൂറോപ്യൻസിൻ്റെ അടുക്കൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ഫോറിനേഴ്സായിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷുകാരുടെ അടുക്കലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ യാത്രകളിൽ മുഴുവൻ ഞാൻ അവരോട് കൂടുതൽ സംസാരിക്കാനായിട്ട് പോകുന്ന സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലാക്കി, നമ്മളിലുള്ള കുഞ്ഞൊരു ഡേറ്റ മതി, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമുക്ക് സംസാരിക്കുക എന്ന് പറയുന്നത് മനോഹരമാക്കണോ അവർക്ക് മനസ്സിലാകണോ എന്ന രണ്ട് ചോദ്യങ്ങൾക്കുള്ളിൽ ഏതിനാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് നമ്മളുടെ ഡിസിഷൻ. അതിൽ ഞാൻ കൊടുത്തത് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, എനിക്ക് നിങ്ങളോട് സംസാരിച്ചാൽ മതി, അവർക്കത് മനസ്സിലാകുകയും അവർ പറയുന്നത് എനിക്ക് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ I am success.
Welcome to Fluency Multiplayer, making people confident in English.